അത് മറുത്ത് അവള് വന്നാല് അവിടെ മൂക്കവും മുലയൊക്കെ അരിഞ്ഞുകൊണ്ട്.
കായലിനും കടലിനും നടുവിൽ നിലകൊള്ളുന്ന പുണ്യപുരാതനമായൊരു മഹാക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചവറ പൊന്മനയിലാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയമ്മയാണ് ഇവിടെ വാണരുളുന്നത്. മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് മധുര പായസത്തേക്കാൾ മധുരമായ അനുഗ്രഹം നൽകുന്ന കാട്ടിലമ്മ. സ്നേഹനിധിയായ കാട്ടിലമ്മയുടെ അടുത്ത് വന്ന് മനസ്സിലെന്താഗ്രഹിച്ചുകൊണ്ട് മണി കെട്ടുന്നുവോ അത് നടക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് സമീപത്തുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ച് നൽകുന്ന മണി കെട്ടുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു ആചാരമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വ്രതശുദ്ധിയോടെത്തുന്ന ഭക്തർ ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേകം പൂജിച്ചു തരുന്ന മണിയുമായി ഇവിടെയുള്ള പേരാൽ മരത്തിനു ചുറ്റും ഏഴ് തവണ പ്രദക്ഷിണം ചെയ്തതിനു ശേഷം മണി മരത്തിൽ കെട്ടുന്നതോടെ തൻ്റെ ഏതാഗ്രഹവും നടക്കും എന്നതാണ് വിശ്വാസം. ഇങ്ങനെ മൂന്ന് തവണ വന്ന് മണി കെട്ടണമെന്നാണ് വിശ്വാസം. ഇതൊരു വിശ്വാസം മാത്രമല്ല, പിന്നീട് തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ ഭക്തർ വീണ്ടും വീണ്ടും ഈ ക്ഷേത്രത്തിലെത്തുന്ന കാഴ്ചയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ പറയുന്ന ഞാനും ഒരു അനുഭവസ്ഥനും കൂടാണ്. കാര്യം ഞാനും മണി കെട്ടി ഇവിടെ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ആ ആഗ്രഹം അതേപോലെ സഫലമാവുകയും ചെയ്തു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മ ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കടലിനും കായലിനും നടുവിൽ ഈ മണലാരണ്യത്തിൽ വസിക്കുന്ന അമ്മ. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലും സ്ഥിതി ചെയ്യുന്നു. ആർത്തിരമ്പി വരുന്ന കടലിന്റെ മണിനാദത്തിൽ പ്രതിധ്വനിക്കുന്ന ക്ഷേത്രം. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവമാണ് ഇവിടുത്തെ ദേവത. ഭക്തർക്ക് മാതൃസ്ഥാനത്താണ് അമ്മ. ചൈതന്യം തുളുമ്പുന്ന ദേവീ വിഗ്രഹം ശതകോടി സൂര്യപ്രഭയോട് സർവൈശ്വര്യപ്രദായിനിയായി രാജകീയ പ്രൗഢിയോട് കുടികൊള്ളുന്ന ദേവി. പ്രധാന വിഗ്രഹം കൂടാതെ ഗണപതി, ദുർഗാദേവി, മൂർത്തി, യോഗീശ്വരൻ, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ തുടങ്ങി ഉപദൈവങ്ങളും ഇവിടെ കുടികൊള്ളുന്നു. ഇവിടെ വെള്ളിയാഴ്ച തോറും ശത്രുദോഷത്തിനായി ശത്രുസംഹാര പുഷ്പാഞ്ജലിയും നടത്തുന്നു. കൂടാതെ അമ്മയുടെ ഇഷ്ട വഴിപാടായി ഇരട്ടി മധുര പായസവും അറുനാഴി മഹാനിവേദ്യവും സമർപ്പിക്കുന്നു.
വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും വൻ ഭക്തജന തിരക്കാണിവിടെ. മണിക്കൂറോളം ക്യൂ നിന്നാണ് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. അതിഭയങ്കര തിരക്ക് കാരണം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വഴിപാട് നൽകുന്ന കൗണ്ടർ തന്നെ ഇവിടെ കാണാം. വഴിപാടിൻ്റെ രസീത് എഴുതുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് പാത്രത്തിലാണ് രസീത് കിട്ടുക. ആ പാത്രത്തിൻ്റെ നിറം നമ്മൾ ഓർത്ത് വെക്കണം. തിരക്കുള്ള സമയത്ത് വഴിപാട് മേടിക്കുന്ന സ്ഥലം ഓരോ നിറത്തിലുള്ള പാത്രത്തിലും ഓരോ ക്യൂ നമുക്കിവിടെ കാണാൻ സാധിക്കും. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെല്ലാം സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചപ്പോൾ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വർഷം തോറും നടക്കുന്ന അമ്മയുടെ തിരുമുടി പറക്കെഴുന്നള്ളിപ്പ് കണ്ട അനുഗ്രഹം നേടാൻ ഭക്തജന ലക്ഷങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിശാലമായ മണൽപ്പരപ്പിന് നടുവിൽ ക്ഷേത്രം നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഒരുക്കുന്നത്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് പണ്ട് ക്ഷേത്ര പരിസരത്തായി മൂന്ന് പനകളും രണ്ട് കുളങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴും അഞ്ച് കിണറുകളും ഒരു പനയും ക്ഷേത്ര പരിസരത്ത് കാണാം. കടലിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര കിണറുകളിൽ രസമില്ലാത്ത ശുദ്ധജലം ലഭിക്കുന്നത് ഏറെ അത്ഭുതകരമാണ്. എത്ര എത്ര ഭക്തരുടെ ആഗ്രഹത്തിന്റെ ഫലമാണ് ഈ കാണുന്നത്. മണി കെട്ടി ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന അമ്പലം, മണികെട്ടമ്പലം. ശരിക്കും ഇവിടെ വരുമ്പോൾ ആശ്ചര്യം തോന്നിപ്പോകാറുണ്ട്. ലക്ഷോപലക്ഷം ജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. അസാധാരണമായ ക്യൂവിൽ നിന്നുകൊണ്ട് എന്ത് ക്ഷമയോടുകൂടിയാണ് ഇവിടെ മണി കെട്ടുന്നത് ഭക്തർ. മണി കെട്ടുവാൻ ഏഴ് തവണ പ്രദക്ഷിണം വെച്ചിട്ട് വേണം കെട്ടാൻ. വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഭക്തർ ഇവിടെ കുടിൽ കെട്ടി ഭജന ഇരിക്കാറുണ്ട്. ഈ കാണുന്നതാണ് മഞ്ഞൾപ്പറ. ഇവിടുത്തെ ഒരു നേർച്ചയാണിത്.
ഒരു വിളി ശബ്ദം വിളിച്ചുകൊണ്ട് മറുത്തൊരു വിളി ശബ്ദം വിളിച്ചുകൊണ്ട് ഇരുപേരുടെ നല്ല കനപടകാള ഇരുപേരുടെ നല്ല കനപടകാള എതിരിട്ട് നാല് മൂന്ന് ഏഴ് മണി മുളക മലക്കരത്തിലോ തോന്നിയാ മൂന്നാലല്ലോ മൂന്ന് മണി മുളക് അണിവായിലോ ഇട്ടു ധരിച്ചാതാ നാലാതല്ലോ നാല് മണി മുളക് പണിയപ്പോൾ വടകയ്യോ അമനീട്ടിയപ്പോൾ വട്ടകമാനൊരു ഭേദകശൂലം വലക്കരത്തിലോ വന്നു തോന്നിയാ ശങ്കൊടു ചക്രം ഇടക്കരത്തിലോ വന്നു തോന്നിയാ ഈട്ടി കടുത്തൊടു വേടൊരു പെൺമഴു വലക്കരത്തിലോ വന്നു തോന്നിയാ ദേവാര കൊടിയോ വലക്കരത്തിലോ വന്നു തോന്നിയാ ഒന്നാരല്ലോ ഒരു കൊലയാനേ പുസ്തമായിട്ട്
ഇവിടുത്തെ പന്ത്രണ്ട് വിളക്ക് മഹോത്സവത്തിൻ്റെ സമാപന ദിവസമാണിന്ന്.
പന്തീരായിരം പേരും പണമാര പന്തീരായിരം പണമാര കാൽമാവിൽ
അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള കിണറാണിത്.
നോക്കി കണ്ടു.
സ്വാഗതം ചെയ്യുന്നു. ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള.
Grape, jackfruit, mango, chocolate മാത്രം. ഒറിജിനൽ ലാസന്റെ വിസ്മയം തീർക്കാം. ലാസ ഐസ്ക്രീംസ്.
ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജന തിരക്ക് കാരണം ഭരണസമിതി ഏർപ്പെടുത്തിയ പ്രത്യേക ജങ്കാറിലൂടെ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ജങ്കാറിലൂടെയുള്ള യാത്രയും കായലിൻ്റെയും കടലിൻ്റെയും വൈബ് ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ് ഇവിടെ.
K M M I Pachi mining തൊഴിലാളികൾ പൊന്മന.